ഒരു ദിവസം മഹാൻ തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേൽക്കാൻ വേണ്ടി നോക്കുമ്പോൾ, ഖാദിമ നോക്കുമ്പോഴേ എണീറ്റ് വരുന്നില്ല അദ്ദേഹം. കുറേ സമയം കാത്തു നിന്നു. എന്താണെന്ന് വരാത്തത് എന്നറിയാതെ പ്രയാസപ്പെട്ട് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അദ്ദേഹം എഴുന്നേറ്റ് വരികയാണ്. എഴുന്നേറ്റ് വന്നപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തേ ഇന്ന് നിസ്കരിക്കുവാൻ സമയം കുറച്ച് വൈകിയല്ലോ എന്ന്. മഹാനായ ശൈഖോട് ചോദിച്ചപ്പോൾ, മഹാനായ ശൈഖ് റിഫായി തങ്ങളോട് ഖാദിമ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്താണ് നിങ്ങൾ? അദ്ദേഹം പറഞ്ഞു, ഞാൻ കടന്നുറങ്ങുകയായിരുന്നു. ഞാൻ എഴുന്നേറ്റ് നോക്കുമ്പോൾ എൻ്റെ കുപ്പായം എനിക്കാകെയുള്ളൊരു കുപ്പായമാണ്. ആ കുപ്പായത്തിൻ്റെ കയ്യിലുണ്ടൊരു പൂച്ച വന്നുകൊണ്ട് കടന്നുറങ്ങുന്നു. രാത്രി വന്ന് കിടക്കുന്നതാണ്, പൂച്ച വന്ന് കിടന്നുറങ്ങുകയാണ്. ഞാൻ നിസ്കാരത്തിന്റെ സമയമായി, ഇനി എന്താ ചെയ്യേണ്ടത്? പൂച്ച എഴുന്നേൽപ്പിക്കുന്നത്, ഉറക്കിൽ എഴുന്നേൽപ്പിക്കുന്നത് ആ പൂച്ചയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ്, കാരുണ്യമില്ലായ്മയാണ്. കാരുണ്യത്തിന്റെ ഏത് മേഖലയും കാരുണ്യത്തിന്റെ ഏറ്റവും വലിയ മുഖമുദ്രയായിരുന്നു മഹാനുഭാവൻ ശൈഖ് റിഫായി തങ്ങൾ. അദ്ദേഹത്തോട് പറഞ്ഞു, പൂച്ച കടന്നുറങ്ങുമ്പോൾ ഞാൻ കുറേ എഴുന്നേൽക്കുമെന്ന പ്രതീക്ഷയോടെ കാത്തിരുന്നു. ഒരു മൃഗത്തോടുള്ള, പൂച്ചയോടുള്ള കാരുണ്യാണ് മഹാനായ ശൈഖ് അവരുടെ. എന്നിട്ട് ഞാൻ കുറേ സമയം കാത്തു, പക്ഷെ പൂച്ച എണീറ്റില്ല. അവസാനം അദ്ദേഹം പറയാൻ, അങ്ങനെ ആ പൂച്ചയെ എഴുന്നേൽപ്പിക്കാൻ മടിയായിട്ട് കുപ്പായത്തിന്റെ കൈ ഒരു കീറി ഒരു കത്രിക കൊണ്ട് മുറിച്ചെടുക്കുകയും മറ്റുള്ള ബാക്കി കുപ്പായമായി കുപ്പായത്തിന്റെ കൈ അവിടെ വെച്ചുകൊണ്ട് പൂച്ച കടന്നിറങ്ങുന്ന ഭാഗം മുറിച്ചുകൊണ്ട് ബാക്കിയെടുത്തുകൊണ്ട് നിസ്കരിക്കാൻ വേണ്ടി പോവാണ്. കാരണം എന്താണ്? ഈ പൂച്ച എഴുന്നേൽപ്പിച്ചു കഴിഞ്ഞാൽ അത് ആ പൂച്ചയോടുള്ള ക്രൂരതയായി മനസ്സിലാക്കുകയാണ്. പൂച്ചയോടുള്ള കാരുണ്യത്തിന്റെ വിഷയം. ഒരു രക്തം കുടിക്കുന്ന കൊതുകിനോട് പോലും കാരുണ്യത്തോടെ പെരുമാറുന്ന ഒരു രീതി മഹാനായ ശൈഖ് റിഫായി തങ്ങളുടെ പ്രത്യേകയായിരുന്നു അത്. പിന്നീട് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഈ കുപ്പായത്തിന്റെ കൈ എഴുന്നേറ്റ് പോയ പൂച്ച എഴുന്നേറ്റ് പോയപ്പോൾ ഈ കുപ്പായത്തിന്റെ കൈ സ്വന്തം കുപ്പായ കൈയോട് തുന്നിച്ചേർക്കുകയും ചെയ്തു. ഇത് മഹാനായ ശൈഖ് അവരുടെ ഈ കാരുണ്യത്തിന്റെ മുഖമായി നമുക്ക് കാണാൻ കഴിയും. മഹാന്മാരായ ആളുകൾ, കുഷ്ഠരോഗികളായ ആളുകൾ നമുക്കറിയാവുന്നതാണ്. ക്രൈസ്തവ സമൂഹത്തിന്റെ ഏറ്റവും വലിയ കാരുണ്യത്തിന്റെ മുഖമായി കാണുന്നത് കുഷ്ഠരോഗികളാണ്. കുഷ്ഠരോഗികൾ എവിടെ കണ്ടാലും അവർ എടുത്തുകൊണ്ട് വന്ന് വൃത്തിയാക്കിയിട്ട് അവർ ശുശ്രൂഷ നടത്തും. അവർ അവർക്കുള്ള അഭയ കേന്ദ്രങ്ങളുണ്ട്, അവിടെ കൊണ്ടുപോകും. കാരുണ്യത്തിന്റെ ഒരു മുഖമാണ്. മദർ തെരേസ എന്ന് പറയുന്ന, ഈ ഭാരതത്തിന്റെ മാതാവ് എന്നൊക്കെ പറയുന്ന, കാരുണ്യത്തിന്റെ അമ്മ എന്നൊക്കെ പറയുന്ന ആ ഒരു രീതിയിലുള്ള ആളുകൾ ഇത് ചെയ്യുന്നത് കൊണ്ടാണ് ഇവരെ കുറിച്ചൊക്കെ ഇങ്ങനെ പറയാറുള്ളത്. എന്നാൽ മഹാനായ ശൈഖ് അവറുകൾ യംശീലൽ മജ്ദൂമീൻ, എവിടെയാണ് കുഷ്ഠരോഗിയുള്ളത് എങ്കിൽ അങ്ങോട്ട് നടന്നു പോവാണ്.
അതുപോലെ വാർദ്ധക്യ സഹജമായി പക്ഷാഘാതം ബാധിച്ചുകൊണ്ട് തളർന്നു കിടക്കുന്ന ആളുകൾ അവിടെയാണ്. അത് അന്വേഷിച്ചുകൊണ്ട് പോവുകയാണ്. എന്നിട്ട് യഗ്സിലു സിയാ- യഗ്സിലു സിയാബഹും വയുഫ്രി റൂസഹും. എന്തിനങ്ങോട്ട് പോകണമെന്നറിയോ? അവർക്ക് ശുശ്രൂഷ ചെയ്യാൻ. ഇന്ന് നമ്മൾ സാധാരണ ചെയ്യാറില്ലേ, ഓരോ വീടുകളും പോയി സാധാരണയായി പല ആളുകളും ചെയ്യാറുള്ളത് പോലെ നമ്മുടെ പഴയ കാലം മുതലൊക്കെ അതിൻ്റെ മാതൃകയാണ്, ഈ കാരുണ്യത്തിന്റെ മാതൃകയാണ് മഹാനായ ശൈഖുകൾ കാണിച്ചു തന്നത്. ഈ കാണുന്ന കുഷ്ഠരോഗികൾ, രോഗികളായി കിടക്കുന്ന വാർദ്ധക്യ സഹജമായി രോഗികളായി പ്രയാസപ്പെടുന്നവർ, വലഹാഹും വയഹ്മിലു ഇലൈഹിം അത്ത്വആം, അവർക്ക് ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കുകയാണ്. വയഉകുലു മാഹും, അവരോട് കൂടെ ഇരുന്നു കൊണ്ട് മഹാനായ ശൈഖ് അവർ ഭക്ഷണം കഴിക്കുകയാണ്. വൈജാലിസുഹും, അവരെ കൂടെ ഇരിക്കുകയാണ്. വയസ്അലുഹും ദുആ വകാന യഖൂലു അസ്സിയാദത്തു ലിമിത്ലി ഹൗലായി വാജിബത്തുൽ ലാ മുസ്തഹബ്ബാ. എന്നിട്ട് അദ്ദേഹം പറയും, ഇങ്ങനെ ഈ കുഷ്ഠരോഗികളൊക്കെ പോയി കാണല്, അതുപോലെ തന്നെ ഈ പിന്നെ പിന്നെ സ്ട്രോക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശരീരമൊക്കെ തളർന്നു കിടക്കുന്ന പാവപ്പെട്ടവർ പോയി കാണൽ, അവർക്കൊക്കെ ഭക്ഷണം നിർബന്ധമാണ് എന്ന് പറയുന്ന ആളായിരുന്നു മഹാനായ ശൈഖ് അവറുകൾ. ഇതുപോലെ എത്രയോ നമുക്ക് കാണാവുന്നതാണ്. മഹാനായ ഷെയ്ഖിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അത്ഭുതമാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ വേണ്ടി പോയി എന്നുള്ളത്. മഹാന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്ദർഭമായി പലരും അത് നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. മഹാനായ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖബർ സിയാറത്ത് ചെയ്യാൻ വേണ്ടി റൗലയിലേക്ക് പോവുകയാണ്. ഒറ്റ തവണയാണ് ഹജ്ജിന് വേണ്ടി പോകുന്നത്. മഹാനായ ശൈഖ് അറവൽ ശൈഖ് റിഫായി തങ്ങളെ അവിടെ പോകുമ്പോൾ മഹാനായ റസൂലുള്ളാഹിന്റെ ഖബറിന്റെ റൗളയുടെ ചാരത്ത് പോവുകയാണ്. എന്നിട്ടാണ് അദ്ദേഹം പാടിയത്, ഫീ ഹാലത്തിൽ ബുഅദി റൂഹി കുന്തു ഉർസിലുഹാ തുഖബ്ബിലുൽ അന്നി ഫഹിയ നായിബതി. ഇതൊക്കെ നമ്മൾ കേട്ടതാണ്. മഹാനായ റസൂലുള്ളാഹിന്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഇതാ ഞാൻ വന്നിരിക്കുന്നു, ദൂരത്തു നിന്നാ വന്നത്, ഇതുവരെ എൻ്റെ റൂഹ് ഇവിടെ വന്നിരുന്നു, ഇന്നിതാ ഞാൻ തന്നെ അവിടെ വന്നിരിക്കുന്നു, അതുകൊണ്ട് ഫംദുദ് യമീനക ലൈ തഹ്ലാ ബിഹാ ശഫതീ, നിങ്ങളെ കയ്യൊന്ന് എനിക്ക് നീട്ടിത്തരണം, ഞാനതൊന്ന് ചുംബിക്കട്ടെ എന്ന് പറഞ്ഞത് മഹാനായ ശൈഖ് അവറുകളാണ്. ഇങ്ങനെ കാരുണ്യത്തിന്റെ ഏത് മേഖലകളും കാരുണ്യം മാത്രം കാണിക്കുന്ന മൃഗങ്ങളടക്കം മനുഷ്യരോടും പ്രാണികളോടും എല്ലാവരോടും കാരുണ്യത്തിന്റെ മുഖം മാത്രമുള്ള പ്രിയപ്പെട്ട മഹാനായ ശൈഖ് അവറുകൾ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്ത് പോവുകയാണ്. എന്നിട്ട് ആ കയ്യൊന്ന് നീട്ടണമെന്ന് പറയാൻ, കയ്യ് നീട്ടണമെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫമദ്ദലഹു ശരീഫ്. മഹാനായ റസൂലുള്ളാഹി തങ്ങളെ കൈ നീട്ടിക്കൊടുത്തു എന്നുള്ളതാണ്. ഫഖാല അസ്സലാമു അലൈക യാ ജദ്ദി ഫഖാല അലൈക്കും അസ്സലാം യാ വലദി. നമ്മളിത് പലപ്പോഴും കേൾക്കാറുള്ളതാണ്. ഇതൊക്കെ മഹാന്റെ ജീവിതത്തിൽ ഈ കാരുണ്യ പ്രവർത്തനങ്ങളുടെ പരിണിത ഫലമായി ആ മഹാനുഭാവന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തു കൊടുക്കുന്നതാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടാവോ എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ സംശയം ഉണ്ടാവും. ഇങ്ങനെ ഉണ്ടാവോ? ഉണ്ടായിട്ടുണ്ട്. മഹാന്മാരായ ഔലിയാക്കൾക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, ഇതല്ലെങ്കിൽ മറ്റുള്ളത് സംഭവിച്ചിട്ടുണ്ട്. മഹാനായ പ്രവാചകനോട് സലാം പറയുന്നതും ആ കൈ നീട്ടുന്നതും സലാം അടക്കുന്നതും ആ ശബ്ദം കേട്ട മഹാന്മാര് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രമുഖമായ പല ഗ്രന്ഥങ്ങളിലും രേഖപ്പെടുത്തി വെക്കുകയും ചെയ്തിട്ടുണ്ട്. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അള്ളാഹിന്റെ റസൂലിന് ഇഷ്ടപ്പെട്ട പുതിയാപ്പിള രണ്ട് മക്കളെയാണ് കല്യാണം കഴിച്ചു കൊടുത്തത്. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിന്റെ ജീവിതകാലത്ത് മഹാനായ റസൂൽ പറഞ്ഞു, സയുസീബുഹു ബൽവാ, മഹാനായ ഉസ്മാന് വലിയ ദുരന്തം വരാനുണ്ട്. സയമൂതു ഫിഹാ ഷഹീദാ, ആ വലിയ ദുരന്തത്തിൽ ആ കലാപത്തിൽ ആ മഹാനായ ഉസ്മാൻ അഫ്ഫാൻ ഷഹീദാകുമെന്ന്. വഹദ ഇലൈഹി ബിസ്സബ്രി അലാ തിൽക്കൽ ബൽവാ, അള്ളാഹിന്റെ റസൂലിന്റെ പ്രവചനങ്ങളാണ്, പുലർന്ന പ്രവചനങ്ങളാണ്. പ്രവാചകൻ ജീവിച്ചിരിക്കുമ്പോഴാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുന്നത്, ഉസ്മാൻ, നിന്റെ ജീവിതത്തിൽ വലിയ ദുരന്തം വരാനുണ്ട്, അതുകൊണ്ട് ക്ഷമിക്കണമെന്ന് പറയാൻ. അലാ തിൽക്കൽ ബൽവാ ഫഅതാ ഉസ്മാൻ നബിയഹു വലം യുഖാലിഫു അംറാ. അള്ളാന്റെ റസൂല് പറഞ്ഞ കൽപ്പനയാണത്. വലിയൊരു ദുരന്തം വരാനുണ്ട്, അള്ളാഹ് റസൂലിന്റെ പ്രവചനം. തന്നെയുമല്ല, ഉഹദ് പർവ്വതത്തിന്റെ മുകളിൽ മഹാനായ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് കൂടെ, അലി റളിയല്ലാഹുവിനോട് കൂടെ, മഹാനായ ഉസ്മാനോട് കൂടെ നിൽക്കുമ്പോഴാണ് പർവ്വതം വന്ന് ചലിച്ചത്. ചവിട്ടിയിട്ട് പറഞ്ഞു, നീ എന്താ മനസ്സിലാക്കിയത് ഉഹദ് പർവ്വതമേ? നിന്റെ മുകളിലൊരു പ്രവാചകനാണ്, സിദ്ദീഖാണ്, പിന്നെയോ രണ്ട് സാക്ഷി രക്തസാക്ഷികളുമാണ്. ഒന്ന് മഹാനായ അലി റളിയല്ലാഹു അൻഹു, മറ്റൊന്ന് മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ഇതൊക്കെ പ്രവചനങ്ങളാണ് പ്രവാചകന്റെ. ഇതൊക്കെ പകൽ വെളിച്ചം പോലെ എല്ലാം വ്യക്തമായി നമ്മുടെ മുമ്പിൽ നമ്മൾ കാണുകയും ചെയ്തു. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനോടും പറഞ്ഞു, നീ ദുരന്തങ്ങൾക്ക് പാത്രീഭൂതമാകും, അന്ന് നീ അവരോട് യുദ്ധം ചെയ്യാൻ വേണ്ടി പോകരുത്, യുദ്ധം ചെയ്യാൻ വേണ്ടി പോകാൻ പാടില്ല എന്നും കൂടെ ക്ഷമിക്കാനാണ് പുണ്യ നബി വസിയത്ത് ചെയ്തത്. മഹാനായ നുഅ്മാൻ ബിൻ ബശീർ റളിയല്ലാഹു അൻഹു പറയാൻ, മഹദിയായ ഉമ്മു നായില റളിയല്ലാഹു അൻഹ ഇമ്രാത്ത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാന്റെ പ്രിയപ്പെട്ട ഭാര്യ, മഹാനായ ശൈഖ് അവർക്ക് പുണ്യ നബി കൈനീട്ടി കൊടുത്തു എന്നുള്ളതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല.
അത്ര വലിയ കാരുണ്യത്തിന്റെ മുഖമായ മഹാനായ ശൈഖ് റിഫായി തങ്ങൾ അവർക്ക് പ്രവാചകൻ കൈനീട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ചരിത്രത്തിൽ അതുല്യമായ ഒരു സംഭവം നടന്നത് മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുകയാണ്. അൽ ബിദായത്തു വന്നിഹായ എന്ന ഗ്രന്ഥത്തിൽ ഇബ്നു കസീർ എന്ന് പറയുന്ന വലിയ തഫ്സീറിന്റെ വലിയ മുഫസ്സിറാണ്, മഹാന്റെ ചരിത്ര പുസ്തകമാണ് അൽ ബിദായത്തു വന്നിഹായ. ഇതിൽ ഈ ചരിത്രം വ്യക്തമായി രേഖപ്പെടുത്തി വെക്കുകയാണ്. അദ്ദേഹം പറയും, മഹാനായ നുഅ്മാൻ ഇബ്നു ബശീർ എന്നാണ് പറയാൻ, ഉമ്മു നായില റളിയല്ലാഹു അൻഹ قالت لما حصر عثمان ظل اليوم الذي قبل قتله صائما. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു നാൽപ്പത് ദിവസമാണ് തടങ്കലിലാക്കപ്പെട്ടത്. നാൽപ്പത് ദിവസത്തേക്കുള്ള ഭക്ഷണങ്ങളും അതുപോലെ വെള്ളവും ഒക്കെ അവിടെ സ്റ്റോക്ക് ചെയ്തിരുന്നു. അതോടുകൂടി അത് അവസാനിച്ചു, വെള്ളവുമൊക്കെ തീർന്നുപോയി. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഈ റൂമിന്റെ ചുറ്റുഭാഗവും ഈജിപ്തിൽ വന്ന് നിന്ന് വന്ന ചെറുപ്പക്കാർ കൂടി നിൽക്കുകയാണ് ഉസ്മാൻ അഫ്ഫാനെ കൊല ചെയ്യാൻ വേണ്ടി. അങ്ങനെ മഹാൻ അന്ന് നോമ്പ് നോറ്റിരുന്നു. തലേ ദിവസം കൊല ചെയ്യപ്പെടുന്നതിന് തലേ ദിവസം നോമ്പ് നോറ്റിരുന്നു. അങ്ങനെ നോമ്പ് നോറ്റപ്പോൾ അത് മുറിക്കണ്ടേ? നോമ്പ് മുറിക്കാനുള്ള വെള്ളം തീർന്നു പോയി. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആ വെള്ളം തീർന്നപ്പോൾ പ്രിയപ്പെട്ട മഹതിയായ ഭാര്യയോട് പറഞ്ഞു, ഉമ്മുനായിലയോട് പറഞ്ഞു, വെള്ളം കൊണ്ടുവരാൻ. ഫസഅലഹുമുൽ മാ. മഹാനായ ഉസ്മാൻ അഫ്ഫാൻ നോമ്പ് തുറക്കാൻ കുറച്ച് വെള്ളം വേണം, നിങ്ങൾ ഞങ്ങൾ പുറത്തു പോകുന്നില്ല, കുറച്ച് വെള്ളം തരണമെന്ന് പറഞ്ഞപ്പോൾ ഫഅബൗ, ഈജിപ്തിൽ നിന്ന് വന്ന ഈ ചെറുപ്പക്കാർക്കറിയില്ല ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഇരുപത്തി അയ്യായിരത്തോളം വരുന്ന ദിർഹമിന് മേടിച്ചു കൊടുത്ത കിണറായിരുന്നു വിശ്വാസികളായ ആളുകൾക്ക്. പുണ്യനബി പറഞ്ഞപ്പോൾ ഇസ്ലാമിന് വേണ്ടി ഇഷ്ടം പോലെ സംഭാവന ചെയ്തവരാണ്. സ്വന്തം കാശ് കൊടുത്ത് അന്നത്തെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ പാവപ്പെട്ടവർക്ക് വെള്ളം കുടിക്കാൻ വഖഫ് ചെയ്ത വഖഫ്തു ഫീ സബീലില്ലാഹി എന്ന് പറഞ്ഞ് ഈ കിണറ്റിൽ തുള്ളി വെള്ളം പോലും കൊടുക്കാൻ അവർ വിസമ്മതിച്ചു എന്നാണ് മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. അവർ നിൽക്കുമ്പോൾ മഹദിയായ ഉമ്മുനായുടെ അയൽവാസി പെണ്ണുങ്ങൾ അവരോട് ചോദിച്ചു, വെള്ളം വേണമെന്ന് പറഞ്ഞ് അവർ വെള്ളം കൊടുത്തു. പോയേക്കിന് സമയം കുറെ കഴിഞ്ഞിരുന്നു, നോമ്പ് തുറക്കേണ്ട സമയം കഴിഞ്ഞു പോയിരുന്നു. രാത്രിയായി സുബൈയുടെ സമയമായിരുന്നു. ഫഅതൈതുഹു ഫഖുൽതു ഹാദിഹി മാഉ അദ്ബിൻ അതൈതുക ബിഹി. ലാസ്റ്റ് വന്നപ്പോൾ സുപ്രഭ പ്രഭാതം വെളിവായിരുന്നു എന്ന് പറഞ്ഞാൽ നോമ്പ് മുറിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് പറഞ്ഞു, ഞാൻ നോമ്പുകാരനാണ്, ഞാൻ ഇന്ന് നോമ്പുകാരനാണ്, അതുകൊണ്ട് എനിക്ക് വെള്ളം വേണ്ട എന്ന് പറയുകയാണ്. അപ്പൊ ചോദിച്ചു, കാലത്ത് എവിടുന്നാണ്? ഫൈദൽ ഫജ്ർ ഖദ് തലഅ ഫഖാല ഇന്നി അസ്ബഹതു സായിമാ.
നിങ്ങൾക്ക് എവിടുന്നാണ് വെള്ളം കിട്ടിയത്? നിങ്ങൾക്ക് നോമ്പ് തുറക്കാനുള്ള വെള്ളത്തിനല്ല ഞാൻ പോയത്, നിങ്ങൾ എവിടുന്നാ നിങ്ങൾക്ക് വെള്ളം കിട്ടിയത് എന്ന് ചോദിക്കുകയാണ് ഉമ്മു നായില റളിയല്ലാഹു അൻഹ. മിൻ ഐൻ വലം അജിദ് അഹദൻ നതാക ബിതആമിൻ വലാ ശറാബ്. നിങ്ങളുടെ അടുത്തേക്കാരും വെള്ളം കൊണ്ടുപോയി ഞാൻ കണ്ടില്ലല്ലോ, എവിടുന്നാ നിങ്ങൾക്ക് വെള്ളം കിട്ടിയത് എന്ന് ചോദിച്ചപ്പോഴാണ് മഹാനായ ശൈഖ് റിഫായി തങ്ങൾക്ക് കൈ നീട്ടിക്കൊടുത്ത മഹാനായ പുണ്യനബി മുഹമ്മദ് മുസ്തഫാന്റെ സംഭവം മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുന്നത്, ഫഖാൽ ഇന്നി റഅയ്തു റസൂലല്ലാഹ്. മഹാനായ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായിട്ട് വർഷങ്ങൾ പത്തിരുപത്തിനാല് വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ആ സന്ദർഭത്തിലാണ് മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അവിടെയുള്ള ആളുകൾ വന്ന് പറഞ്ഞു, ഞങ്ങൾ അവരോട് യുദ്ധം ചെയ്തോളാം, ഞങ്ങൾ അവരോട് യുദ്ധം ചെയ്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങൾ എന്തും ചെയ്തോളാം. പക്ഷേ മഹാനായ ഉസ്മാൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു വേണ്ട. കാരണം എന്താണെന്നറിയോ, അള്ളാഹു റസൂൽ വഫാത്താകുമ്പോഴേ ആയിഷാബിയോട് പറഞ്ഞു, ആയിഷ, എൻ്റെ സഹാബാക്കളിൽ നിന്ന് പ്രമുഖരിങ്ങോട്ട് വിളിക്കണം. ചോദിച്ചു, അബൂബക്കറാണോ? നോ എന്ന് പറഞ്ഞു. പിന്നെ ആരാണ്? പിന്നെ ആരെ വിളിക്കേണ്ടത്? ഉമറിനെയാണോ? നോ എന്ന് പറഞ്ഞു. പിന്നെ ആരാ? അലിയാണോ വേണ്ടത്? അല്ല എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് വേണ്ടത് ഉസ്മാനെയാണോ? മഹാനായ നബി തങ്ങൾ പറഞ്ഞു, എനിക്ക് വേണ്ടത് ഉസ്മാനെയാണ്. മഹാനായ ഉസ്മാൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വന്ന് വസീയത്ത് ചെയ്തു, ഉസ്മാൻ, നീ കൊല ചെയ്യപ്പെടും, നിന്നെ തടങ്കലിലാക്കപ്പെടും, നീ അവിടെ പോരാട്ടത്തിന് നിൽക്കരുത്, നീ ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് വസിയത്ത് ചെയ്തത്. ആ വസിയത്ത് ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം പുലരുകയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത്തല അലയ്യ മിൻ ഹാദ സഖഫി, മഹാനായ ഉസ്മാൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയാൻ, ഉസ്മാൻ അഫ്ഫാൻ മഹദിയായ ഉമ്മുനായിലയോട് പറയാൻ, ഇന്നലെ രാത്രി വൈകിട്ട് മഹാനായ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്തല അലയ്യ, എന്റെ മുകൾ എന്റെ മുകൾ ഭാഗത്ത് മിൻ ഹാദ സഖഫി, ഈ മച്ചിലൂടെ പുണ്യ നബിന്റെ അടുത്തേക്ക് വന്നു. വമാ ഹുവ ദൽവു മിൻ മാ, പ്രവാചകന്റെ കൂടെ വെള്ളത്തിന്റെ ഒരു ബക്കറ്റ് ഉണ്ടായിരുന്നു. ആ ബക്കറ്റിലേക്ക് താഴ്ത്തി തന്നെ പറഞ്ഞു, ഇശ്റബ് യാ ഉസ്മാൻ, ഇശ്റബ് യാ ഉസ്മാൻ. വെള്ളത്തിന് ദാഹിച്ച് പരവശനായി സ്വന്തം കാശ് കൊടുത്ത മേടിച്ച കിണറ്റിൽ നിന്നൊരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ ബന്ധനാസ്ഥനാക്കപ്പെട്ടപ്പോൾ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരണപ്പെട്ടിട്ട് വഫാത്തായിട്ട് ഇരുപത്തിനാല് വർഷം കഴിഞ്ഞതിന് ശേഷം എനിക്ക് വേണ്ടി വെള്ളം വമാഹു ദൽവുൻ മിൻ മാ, വള്ളത്തിന്റെ ബക്കറ്റുമായി വന്നു. ഇശ്റബ് യാ ഉസ്മാൻ എന്നോട് പറഞ്ഞു. ഞാൻ ഫശരിബത്തു ഹത്താ റവൈസ്, ഞാൻ ആ വെള്ളം കുടിച്ച് നോമ്പ് തുറന്നു, ഞാൻ ഇന്ന് നോമ്പുകാരനാണ് എന്ന് മഹദിയായ ഉമ്മു നായിലയോട് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണം. ഇത് രേഖപ്പെടുത്തി വെച്ചത് അൽ ബിദായത്തു വന്നിഹായയിലാണ്.
അത് എഴുതിയ ആളാണെങ്കിലോ മഹാനായ ഇമാം ഇബ്നു കസീർ റഹിമഹുള്ളയാണ്. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടന്നത് അവിശ്വസനീയമായി കാണേണ്ടെന്നുമില്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നേരം പുലരുമ്പോൾ അവർ വരും. ഫൈൻ ഖാതൽതഹും ലഫർസ്. മഹാനായ ഉസ്മാൻ, നിങ്ങൾ ഈ കാണുന്ന ബന്ധനസ്ഥരാക്കിയ നിങ്ങളെ ചുറ്റുഭാഗവും നിങ്ങൾ ഉപരോധിക്കുന്ന ആളുകളല്ലേ, നിങ്ങൾ ഇറങ്ങി പോരാട്ടം നടത്തിയാൽ നിഷ്പ്രയാസം അവരെ നിങ്ങൾക്ക് കൊന്നൊടുക്കാൻ കഴിയും. പക്ഷേ നിങ്ങൾ കൊന്നെടുക്കരുത്, നിങ്ങൾ യുദ്ധം ചെയ്യരുത്. വൈൻ തരകത്തഹും അഫ്തർത ഇൻദന, നിങ്ങൾ അവരെ ഉപേക്ഷിക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ നോമ്പില്ലേ, ആ നോമ്പ് തുറക്കുന്നത് ഞങ്ങളുടെ അടുത്ത് വന്നുകൊണ്ടാവുമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു യുദ്ധം ചെയ്യാതെ ഷഹീദായ മഹാൻ, ആ മഹാൻ അവസാനം വെള്ളം കൊടുത്തത് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. മരണപ്പെട്ടു പോയ പ്രവാചകൻ ഇങ്ങനെ ചെയ്യുമോ എന്ന് ചോദിച്ചാൽ ഔലിയാക്കൾക്ക് കറാമത്തായി, പ്രവാചകന്മാർക്ക് കറാമത്ത് പിന്നെ മുഅ്ജിസത്തായി ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടന്ന് നമുക്ക് കാണാവുന്നതാണ്. അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് കാരുണ്യത്തിന്റെ മുഖമായ മഹാനായ ശൈഖ് അബ്ദുൽ കബീർ റിഫായി തങ്ങളുടെയും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മരണത്തെ മുഖാമുഖം കാണുമ്പോൾ അദ്ദേഹം പാടിയത് ഇങ്ങനെയാണ്: അറൽ മൗത ലാ യബ്ഖീ അസീസൻ വലം യദഉ ലിഅദിൻ മലാദൻ ഫിൽ ബിലാദി വമുർതഖാ. എന്തിന് നമ്മൾ പേടിക്കണം? മരണം എന്ന് പറയുന്നത് അറൽ മൗത ലാ യബ്ഖീ അസീസൻ വലം യദഉ, ഏത് പ്രതാപിയെയും മരണം ഉപേക്ഷിച്ചിട്ടില്ലല്ലോ. അറൽ മൗത്ത്, മരണത്തെ ഞാൻ കാണുന്നത്, ലാ യബ്ഖീ അസീസാ, എത്ര വലിയ പ്രമുഖന്മാരും പണ്ഡിതന്മാരും ഭരണാധിപന്മാരും പണക്കാരും ഉണ്ടായിരുന്നു, അവരൊക്കെ പോയില്ലേ? മഹാനായ ഉസ്മാൻ അഫ്ഫാൻ പാടിയാണ് വലം യദഉ ലിആദിൻ മലാദൻ ഫിൽ ബിലാദി വമുർതഖാ. വലം യദഉ ലിആദിൻ, ആദ് സമൂഹം എന്ന് പറഞ്ഞാൽ ഏറ്റവും ശക്തരാണ്, ആരോഗ്യദിനഗാത്രന്മാരാണ്, ശക്തന്മാരാണ്. കല്ലെടുത്തുകൊണ്ട് കരിമ്പാറകൾ പോലും കയ്യിലെടുത്തുകൊണ്ട് പീഞ്ഞാൽ വെള്ളമൊഴിക്കാൻ മാത്രം ശക്തിയുള്ള ഏറ്റവും ശക്തന്മാരാണ്. അവരെ ശക്തി പറഞ്ഞുകൊണ്ട് അവർ അഹങ്കരിച്ചവരാണ്. അവർ പോയില്ലേ? വലം യദഉ ലിആദിൻ മലാദാ, ആദിന് പോലും ഒരു അഭയസ്ഥലം കൊടുത്തില്ലല്ലോ. ഫിൽ ഫല ഫിൽ ബിലാദി വമുർതഖാ, ഒരു നാട്ടിലും ഒരു അഭയം കൊടുത്തില്ല. അങ്ങനെയല്ലേ ഉള്ളത്, എല്ലാവർക്കും മരിക്കണല്ലോ. ഇത് പറഞ്ഞുകൊണ്ടാണ് മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വഫാത്താവുന്നത്. ഞാൻ പറയുന്നത് ഈ ഒരു വലിയ കാരുണ്യത്തിന്റെ മുഖമായ ശൈഖ് ജീവ ശൈഖ് റിഫായി തങ്ങളുടെ ജീവിതത്തിലും ഇതുപോലെയുള്ള കുറെ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അത് അവിശ്വസനീയമായി തോന്നേണ്ടതില്ല എന്ന് പറയാനാണ് മഹാനായ ശൈഖ് അവറുകൾ. പിന്നെയും കുറെ കാരുണ്യത്തിന്റെ മുഖങ്ങൾ മഹാൻ കാണാവുന്നതാണ്. നായകളൊക്കെ പോലും നമ്മളെപ്പോഴും കഴുത്തൊട്ടാൽ ഏഴ് പ്രാവശ്യം കഴുകേണ്ട നായ ആ നായയോട് കാരണം ചെയ്യുന്നൊരു ഭാഗമുണ്ട്. വിശദമായി നമ്മൾ കേട്ടതാണ്. ഈയിടെ അടുത്ത് പിന്നെ വലിയൊരു വിഷയമായി മാറിയിരുന്നു പത്രങ്ങളിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ. ഏതൊരു സ്ത്രീ വായക്കകത്ത് പെട്ടുപോയ ഒരു നാ ഒരു നായയുടെ ഉള്ളിൽ നിന്ന് എല്ലെടുത്ത് കൊടുത്ത് രക്ഷപ്പെടുത്തിയ ഒരു സംഭവം ഉണ്ടായിരുന്നു. എല്ലാവരും വിചാരം നായ എന്ന് പറഞ്ഞാൽ ആ നായനെ തൊട്ടുകൂടാ, കണ്ടുകൂടാ, അത് കണ്ടാൽ ഇവിടെ നിന്നും കൊല്ലണം എന്ന് പറയുന്ന രീതിയൊന്നുമില്ല. നായകളോട് നല്ല കാരുണ്യം ചെയ്യേണ്ടവരാണ്. നായ തിന്നാ കടിച്ച് കൊന്നാൽ പോലും അത് തിന്നോളൂ എന്ന് പറഞ്ഞ മതമാണ്. നായ എന്ന് പറയുമ്പോഴേക്ക് അത് ഭയങ്കര സംഭവമായി കാണുന്നവരൊന്നല്ല നമ്മൾ. നായ തൊട്ടാൽ ഏഴ് വട്ടം കഴുകണമെന്ന് മാത്രം. ആ ഏഴ് വട്ടം കഴുകുന്നത് നായോടുള്ള വിരോധം കൊണ്ടല്ല. ഏറ്റവും ഒരു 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 ചെറു ഒരു ചെറിയ ചോറുള്ള കൊടുത്താൽ ഏറ്റവും നന്ദി പ്രകടിപ്പിക്കുന്നത് നായയാണ്. ഈ നായ എന്ന് പറയുന്നത് അതിനോടുള്ള കാരുണ്യത്തിന്റെ മുഖം ശൈഖ് റിഫായി തങ്ങൾ നാൽപ്പത് ദിവസമാണ് ഒറ്റക്ക് കൊണ്ടുപോയി കുഷ്ഠരോഗിയായ നായയെ ട്രീറ്റ്മെന്റ് ചെയ്തത്. തെരുവോരങ്ങളിലും അങ്ങാടിയിലൊക്കെ മുറിയും പൊളിയുമായി പൊയ്ത്തെരിച്ച് നടക്കുന്ന പട്ടികളെ നമ്മൾ കാണുമ്പോൾ ശൈഖ് റിഫായി നമ്മുടെ മനസ്സിലേക്ക് ഓടി വരും. എന്താ കാര്യം എന്നറിയോ? പട്ടികൾ, കുഷ്ഠരോഗം പിടിച്ച പട്ടികളെ കൊണ്ടുപോയി ട്രീറ്റ്മെന്റ് ചെയ്ത മഹാനാണ്. എണ്ണ തേച്ച് കൊടുത്ത് കുളിപ്പിച്ച മഹാനാണ്. ഓ, തൊടാൻ പോലുണ്ടോ? ഇല്ല. എല്ലാം ചെയ്യാം, പക്ഷെ തൊട്ടാൽ ഏഴ് പ്രാവശ്യം കഴുകണമെന്ന് മാത്രം. ആവശ്യമില്ലാതെ ഭംഗിക്ക് വേണ്ടി സ്വന്തം വീടിന്റെ അകത്തളങ്ങളിലും മറ്റും നായ്ക്കളെ വളർത്തരുത്. ഇസ്ലാമിന്റെ കർശന നിയമമാണ്. അത് ഭംഗിക്ക് വേണ്ടിയാണ്. ഭംഗിക്ക് വേണ്ടി വളർത്താനുള്ളതല്ല അവർ. അവർ വീടിന്റെ കാവലാളാണ്. വീടിന്റെ കാവലാവാൻ വേണ്ടി വെക്കുന്നവരാണ് അവരെ. എന്നതുകൊണ്ട് തന്നെ നായകളെ നായകളെ കാണുമ്പോൾ അവരോടും കാരുണ്യം ചെയ്യണമെന്നാണ്. അത് വലിയ വിഷയമായി ഒരു മുസ്ലിം പെണ്ണിങ്ങനെ ചെയ്തല്ലോ എന്ന് വരെ ചിലർ ചർച്ച ചെയ്യാൻ. ഏത് മുസ്ലിം പെണ്ണിനും ആണിനും അത് ചെയ്യൽ നിർബന്ധമാണ് എന്നാണ് മഹാനായ ശൈഖ് അവറുകൾ നമ്മളോട് പഠിപ്പിക്കുന്നത്. ഇതുപോലെ കുറെ സംഭവങ്ങൾ നമുക്കറിയാവുന്നതാണ്. പക്ഷികളാണെങ്കിൽ അവിടെ കൂട് പൊളിക്കാൻ പാടില്ല, പക്ഷികൾ താമസിക്കുന്ന മരങ്ങൾ വെട്ടിവീഴ്ത്താൻ പാടില്ല. അതൊക്കെ വലിയ വിഷയമാണ്. ഒരു പൂച്ച കടന്നുറങ്ങുമ്പോ ആ പൂച്ച ഉണർത്തുന്നത് പോലും മോശമാണെന്ന് മനസ്സിലാക്കി ഒറ്റ കുപ്പായത്തിന്റെ കുപ്പായ കൈകൂരി നിസ്കരിക്കാൻ വേണ്ടി പോയ മഹാനായ ശൈഖ് അവറുകൾ. ഇതൊക്കെ അവിടെ ജീവിതത്തിൽ നമ്മൾ മാതൃകയാക്കേണ്ട ചര്യകളാണ്. ഇതുപോലെ കുറെ നമുക്ക് കാണാവുന്നതാണ്. നമ്മുടെ നാട്ടിലും ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്കവിടെ ഓടി വരുന്നത് ഓടി വരുന്നത് റോഡിന്റെ വികസനങ്ങൾക്ക് വേണ്ടി മരം മുറിക്കുമ്പോഴൊക്കെ അതിനകത്ത് തകർന്നു വീഴുന്ന പക്ഷി കുഞ്ഞുങ്ങൾ റോട്ടിലൂടെ കരഞ്ഞോടുന്നത് കാണുമ്പോൾ അപ്പോഴൊക്കെ ഈ കാരുണ്യത്തിന്റെ കരുണ കടലായ മഹാനായ ശൈഖ് റിഫായി തങ്ങൾ നമ്മുടെ മനസ്സാന്തരങ്ങളെ ഓടി വരും. സർവശക്തനായ